Hi hello, welcome back to അച്ചായത്തീസ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Taj Mahal സന്ദർശിക്കാൻ പോവുകയാണ്. നമ്മൾ വന്ന വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വണ്ടിയിലാണ് താജ്മഹലിൻ്റെ ടിക്കറ്റ് എൻട്രിയുടെ അവിടം വരെ പോകുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് Taj Mahal സന്ദർശിക്കുന്നതിനുള്ള എൻട്രി ഫീസ്. ഇവിടുന്ന് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. മുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഷാജഹാൻ ചക്രവർത്തി തൻ്റെ പ്രിയതമയായ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ചതാണ് Taj Mahal. അകത്തേക്ക് കടക്കുമ്പോൾ വഴിയുടെ ഇരുവശങ്ങളുമായി ഒരേപോലത്തെ രണ്ട് കെട്ടിടങ്ങളുണ്ട്.
അങ്ങനെ നമ്മൾ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഇതാ എത്തിച്ചേരുകയാണ്.
താജ്മഹലിൻ്റെ സമീപത്തേക്കെത്താൻ മൂന്ന് കവാടങ്ങളാണുള്ളത്. അതിലെ കിഴക്കേ കവാടമാണ് ഈ കാണുന്നത്.
Four court area, four court yani four gate. You are coming the west gate, and after Taj Mahal you go to the west gate to parking. Okay, so you are coming west, front is the east, south, and Taj Mahal side the north. Four gate and four garden. Taj Mahal start sixteen thirty-one and complete sixteen fifty-three, built for twenty-two years. So you are looking the white eleven domes, white front side, eleven back side. This is a symbol of twenty-two years. Taj Mahal every time change the color. If you look like the morning time six thirty, look like the pink. Afternoon look like the orange. Now after evening time some red and moonlight milky white. This is the main entrance gate called the Royal Gate. Main beauty of this gate, you are looking the white marble is the black letter. The letter is the bottom side is small, bigger to bigger, high to high, but looking same size. Center is the red, green flower type, all are the real semi-precious stone. These stones shining in the moonlight. Black onyx for Belgium, red coral for Yemen, green South Africa, yellow Jaisalmer India. Oh, this is the main entrance gate. Okay. Inside the main building, two graves. Center is the Queen Mumtaz grave, and left side the king. Back side the river Yamuna. And another uh, back side of the river, the foundation of the second Taj Mahal, black stone Taj Mahal, only foundation is that. Inside two graves, both, both sides to building Taj Mahal, left side the mosque, right hand side the guest house. Inside.
You you go to the this gate and photography and go to the mausoleum and come back uh, on the time of the one hour. Uh, anyway, group photo, individual photo is the government photographer of the Taj Mahal.
ചുവന്ന സാൻഡ്സ്റ്റോണിൻ്റെ നിർമ്മിതിയാണിതെല്ലാം. ഈ കാണുന്നതാണ് താജിൻ്റെ പടിപ്പുര. ഖുറാൻ സൂത്രങ്ങൾ ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. പേർഷ്യൻ സ്റ്റൈലിലുള്ള അലങ്കാരങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പടു പടുകൂറ്റൻ കവാടമാണ് ഈ കാണുന്നത്. കവാടം കടന്നു ചെല്ലുമ്പോൾ അങ്ങകലെ ആ മനോഹരമായ നിർമ്മിതി നമുക്ക് കാണാൻ സാധിക്കും. ലോകമെങ്ങും പ്രശസ്തമായ ഇന്ത്യയുടെ ചിഹ്നമെന്ന് വിശേഷിക്കപ്പെടുന്ന Taj Mahal ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഫോട്ടോകൾ എടുത്തിട്ടുമുള്ളതുമായ മനുഷ്യനിർമ്മിതിയാണ് നമ്മുടെ മുമ്പിൽ ഈ കാണപ്പെടുന്നത്. അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ. ഷാജഹാൻ ചക്രവർത്തിയുടെ മൂന്നാമത്തെ ഭാര്യയായിരുന്നു മുംതാസ് മഹൽ. ഷാജഹാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായിരുന്നു. അതീവ സുന്ദരിയും ബുദ്ധിമതിയുമായിരുന്ന മുംതാസ് ഭരണകാര്യങ്ങളിൽ വരെ ഷാജഹാനെ സഹായിക്കുമായിരുന്നു. ഷാജഹാനും മുംതാസുമായിട്ടുള്ള അഗാധ പ്രണയം അക്കാലത്ത് തന്നെ പ്രശസ്തമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ഡക്കാൻ ഭൂമിയിലേക്ക് പട നയിച്ച ഷാജഹാൻ ചക്രവർത്തിയുടെ കൂട്ടത്തിൽ മുംതാസ് ഉണ്ടായിരുന്നു. അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നു മുംതാസ്. അവിടെ ഒരു പടകുടീരത്തിൽ വെച്ച് പതിനാലാമത്തെ കുഞ്ഞിന് ജന്മം നൽകി മുംതാസ്. ആ പ്രസവത്തോടു കൂടി മുംതാസ് മരണപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് മുംതാസിന് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു.
ഏജ് ഓവറാകുന്നതിന് മുമ്പ് എല്ലാവരും വന്ന് താജ്മഹലൊക്കെ കണ്ടു കേട്ടോ. നടന്ന് നടന്ന് നമ്മുടെ ഊപ്പാട് തീരും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ വന്ന് കാണുക. ഒരു ഇന്ത്യനാണെങ്കിൽ ഈ താജ്മഹലൊന്ന് കാണാതെ മരിക്കുന്നത് ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ട് നടക്കാവുന്ന നാളിൽ എല്ലാവരും വന്ന് നിന്ന് കാണുക, ആസ്വദിക്കുക. ഒത്തിരി നടന്ന് കാണാനുണ്ട്.
താജ്മഹലിനുള്ളിലേക്ക് നമ്മളെ പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ ചെരുപ്പിൻ്റെ മുകളിലായി ഇതുപോലൊരു കവർ ധരിച്ചാൽ മാത്രമേ നമ്മളെ അതിനുള്ളിലേക്ക് കടത്തിവിടത്തുള്ളൂ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ് Taj Mahal പണിയാനുള്ള മാർബിൾ കല്ലുകളും രത്നങ്ങളും. ഇരുപതടി ഉയരമുണ്ട് താജ്മഹലിൻ്റെ തറയ്ക്ക്. ആ തറയിലേക്ക് നമ്മൾ നടന്ന് കയറിയെത്തിയിരിക്കുന്നു. സുന്ദരമായ മാർബിൾ നിർമ്മിതി. ഇനി ഞങ്ങൾ താജ്മഹലിന് ഉള്ളിലേക്ക് കയറുകയാണ്.
സാൻഡ് സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച മന്ദിരത്തിൽ.
പൂർണ്ണമായും വെണ്ണക്കല്ലിൽ പണിത ഈ താജ്മഹലിൻ്റെ പണി കഴിപ്പിക്കാൻ ഏകദേശം ഇരുപത്തിരണ്ട് വർഷം എടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അകത്തെ പ്രധാന അറയ്ക്കുള്ളിൽ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ഖബറിടം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്നതാണ് ഖബറിടം. ആഗ്രയിലെ യമുനാ നദിക്കരയിലാണ് Taj Mahal സ്ഥിതി ചെയ്യുന്നത്. താജ്മഹലിൻ്റെ നാല് വശങ്ങളിലും ഓരോ മിനാരങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായി ഓരോ കുംഭഗോപുരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് കാണുന്നത് താജ്മഹലിൻ്റെ പടിപ്പുരയാണ് കാണുന്നത്. എല്ലാവർക്കും താജ്മഹലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye. അങ്ങനെ ഞങ്ങൾ താജ്മഹലിനോട് ബൈ ബൈ പറഞ്ഞ് പോന്നു.